ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. കേരള മോട്ടോർ വാഹന വകുപ്പ് എം വി ഡി ദിവസേന നൽകുന്ന നൂറു കണക്കിന് ലൈസൻസുകൾ റോഡ് ടെസ്റ്റും H ടെസ്റ്റും നടത്തി ഇത്രയധികം ലൈസൻസ് നൽകാനുള്ള സമയം എങ്ങനെ ലഭിക്കുന്നെന്ന് പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പതിനഞ്ച് എം വി ഡിമാർ ലൈസൻസ് നൽകുന്നത് ടെസ്റ്റ് നടത്തണമെന്ന തീരുമാനം. ഡ്രൈവിംഗ് സ്കൂളിന് സ്വന്തമായി സ്ഥലമുള്ളത് ഒൻപതിടങ്ങളിൽ. അവസാന ട്രാക്ക് മാവേലിക്കരയിലേതും. പുതിയ തീരുമാനം. പുതിയ ലൈസൻസ് നാൽപ്പത് പേർക്കും തോറ്റവർക്ക് പുതിയ അവസരം ഇരുപതും മൊത്തം അറുപത് ലൈസൻസ് നൽകാനുള്ള തീരുമാനം. റോഡ് ടെസ്റ്റ് നടത്തിയതിനു ശേഷം H ടെസ്റ്റ് നടത്താനും വിശദമായ സർക്കുലർ ഗതാഗത കമ്മീഷണർ പുറത്തിറക്കും. പ്രതിഷേധവുമായി സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകാർ ഹൈക്കോടതിയിൽ. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.